കുവൈറ്റിലെ തീപിടുത്തത്തിൽ ദാരുണമായി മരിച്ച നമ്മുടെ സഹോദരങ്ങളുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിയിരിക്കുകയാണ്. അവരുടെ കുടുംബാംഗങ്ങളുടെ, പ്രിയപ്പെട്ടവരുടെ, സുഹൃത്തുക്കളുടെയൊക്കെ വിലാപങ്ങൾ കണ്ടു നിൽക്കാനാകുന്നില്ല. അത്രയേറെ സങ്കടകരമായ ദൃശ്യങ്ങളാണ് ദൃശ്യമാധ്യമങ്ങളിലൂടെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക പുരോഗതിയിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചവരാണ് പ്രവാസി സമൂഹം, പ്രവാസി മലയാളികൾ. നമ്മളെന്നും നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു വലിയ ജനസമൂഹമാണവർ. അവർക്കിടയിൽ ഇത്ര വലിയൊരു ദുരന്തമുണ്ടാവുകയും നമ്മുടെ സഹോദരങ്ങളായ പ്രവാസി മലയാളികൾ ദാരുണമായി മരിക്കുകയും ചെയ്യുമ്പോൾ ചില വിദ്വേഷികൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന ചില പോസ്റ്റുകൾ ഞാൻ ആദ്യമൊന്ന് കാണിക്കാം. സംഘപരിവാർ ഗ്രൂപ്പിൽ, ഒരു ഫേസ്ബുക്കിലെ ഒരു സംഘപരിവാർ ഗ്രൂപ്പിൽ വന്നൊരു പോസ്റ്റാണ്, കാണുക. 2 ദിവസം സർക്കാർ ചെലവിൽ കുവൈറ്റിൽ പോയി അടിച്ചു പൊളിക്കാമെന്ന് കരുതിയ പ്രമുഖത്തി മരണപ്പെട്ടവരുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ അവരുടെ വീടുകൾ സന്ദർശിക്കുകയാണ് പെണ്ണും പിള്ളെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് വീണ ഇപ്പൊ പോവണ്ട, എനിക്ക് കുവൈറ്റ് കാണാൻ പോകണമെന്ന് പറഞ്ഞതല്ലേ, വീണ ഇപ്പൊ പോയാൽ ശരിയാവില്ല, വിടമാട്ടെ എന്ന് പറഞ്ഞിട്ട് ആ മണിച്ചിത്രത്താഴിലെ ദൃശ്യങ്ങൾ സ്ക്രീൻഷോട്ടായി വെച്ചുകൊണ്ടുള്ള ഒരു ഇമോജിയൊക്കെ ഇട്ടിട്ടുള്ളൊരു പോസ്റ്റ്. സംഘപരിവാറിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഫേസ്ബുക്ക് പേജിൽ സംഘപരിവാർ IT സെല്ലിലെ പ്രമുഖനായ ഒരു ഫേക്ക് ID ഇട്ടിട്ടുള്ള പോസ്റ്റാണിത്. ഈ നശിച്ചവന്മാരെ ഒന്നും ഇടിവെട്ടി പോകുന്നില്ലല്ലോ എന്ന് പ്രാഥമികമായി പറഞ്ഞു വയ്ക്കാം. കാരണം കേരളം മുഴുവൻ ദുഃഖാർത്തരായിരിക്കുമ്പോൾ, വല്ലാതെ വിഷമം അനുഭവിച്ച് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ, ഇപ്പോഴും TV ഓണാക്കാൻ പോലും തോന്നുന്നില്ല, അത്രയേറെ വിഷമമുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതിലെ രാഷ്ട്രീയം, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പ്രചാരണം, അല്ലെങ്കിൽ ഇതിലും നെറികെട്ട വിദ്വേഷം കുത്തി നിറയ്ക്കുന്ന ഇത്തരം വികല മനസ്സുകളെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. എന്താണ് സംഭവം? നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജും ഒരു IAS ഉദ്യോഗസ്ഥനും, ജീവൻ ബാബു എന്ന് പറയുന്ന IAS ഉദ്യോഗസ്ഥനും കുവൈറ്റിലെ അപകട സ്ഥലത്തേക്ക് തിരിക്കാൻ തീരുമാനിക്കുന്നു. അത് അവർ തീരുമാനിച്ചതല്ല, ക്യാബിനറ്റിന്റെ തീരുമാനമാണ്, ഒരു സംസ്ഥാന സർക്കാരിന്റെ തീരുമാനമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടത്? അതിനുള്ള കാരണം, മരിച്ച 49 ഇന്ത്യക്കാരിൽ 23 പേരും മലയാളികളാണ്. അതായത് ഇത്രയധികം മലയാളികൾ ഒരു വിദേശ രാജ്യത്ത് മരിക്കുമ്പോൾ അതിലെ എത്രയോ ഇരട്ടി മലയാളികൾ സാരമായതും അല്ലാത്തതുമായ പരിക്കുകളുമായി സമീപത്തെ നിരവധി ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുമ്പോൾ കേരളത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ മലയാളികളെ ചേർത്തു നിർത്തി ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ അപകടത്തിൽ പരിക്കേറ്റവരെ, അല്ലെങ്കിൽ ആ ദുരന്ത സ്ഥലത്ത് പോയി അവർക്കെന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നു. അതിനുവേണ്ടിയാണ് കേരളത്തിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകാൻ ഒരു തീരുമാനമുണ്ടാകുന്നത്.
പലപ്പോഴും അത്തരത്തിൽ തീരുമാനങ്ങളും നീക്കങ്ങളുമൊക്കെ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. പണ്ട് ഗുജറാത്തിൽ ഭൂകമ്പം ഉണ്ടായ സമയത്ത് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി വിദേശ രാജ്യങ്ങളിൽ പോയി ധനസഹായം അഭ്യർത്ഥിക്കുകയും സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത ചരിത്രമുണ്ട്. എന്ന് മാത്രമല്ല, മലയാളികൾ ഒരു അപകടത്തിൽപ്പെടുമ്പോൾ അവിടേക്ക് ഓടിയെത്തുക എന്നുള്ളതൊരു മാനുഷികമായ നടപടിയുടെ ഭാഗം കൂടിയാണ്. എന്ന് മാത്രമല്ല, അവിടുത്തെ പ്രവാസി സംഘടനകളൊക്കെ കേരള സർക്കാരുമായി ബന്ധപ്പെടുകയും തങ്ങളുടെ ആശങ്കകൾ അറിയിക്കുകയും പരിക്കേറ്റവർ ഇത്രയധികം ആളുകൾ ഉണ്ട് എന്ന് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ആളുകളല്ലേ എന്ന് പറഞ്ഞ് അവിടെ പോകുന്നതിൽ എന്താണ് കുഴപ്പം എന്നുള്ള ചോദ്യം പ്രാഥമികമാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്. അപ്പോൾ ഇന്ത്യൻ സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവിടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ആളുകളുണ്ടല്ലോ, പിന്നെ എന്തിനാണ് കേരളത്തിൽ നിന്ന് പോകുന്നത്? അതൊരു രാഷ്ട്രീയ നീക്കമല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അന്തരീക്ഷത്തിലുണ്ട്. പ്രത്യേകിച്ചും സംഘപരിവാർ കേന്ദ്രങ്ങളാണിത് ഉയർത്തിവിടുന്നത്. അവരോട് പറയാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ, അവിടെ പോയാൽ എന്താണ് കുഴപ്പം? നിങ്ങൾ പറയുന്നത് അവിടെ ആളുകളുണ്ട്, പിന്നെ എന്തിനാണ് വരുന്നത് എന്നാണ് ചോദ്യം. അവരോട് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ഒരു ദുരന്ത സമയത്ത് അവിടേക്ക് പോയാൽ എന്താണ് കുഴപ്പം? ഇപ്പോൾ നിങ്ങളുടെ അച്ഛനോ അമ്മയോ സഹോദരിയോ ഒക്കെ ആശുപത്രിയിൽ എന്തെങ്കിലും പരിക്ക് പറ്റി കിടക്കുമ്പോൾ നിങ്ങൾ അവിടെ ഡോക്ടർമാരുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ എന്തിനാണ് അങ്ങോട്ടേക്ക് പോകേണ്ടത് എന്ന് പറഞ്ഞ് വീട്ടിൽ കുത്തിയിരിക്കാറുണ്ടോ? അതാണ് നിങ്ങളുടെ സംസ്കാരമെങ്കിൽ നിങ്ങളത് ചെയ്യും. നിങ്ങളുടെ ആ സംസ്കാരം ഇതിനു മുമ്പ് കേരളം കണ്ടിട്ടുണ്ട്. എപ്പോഴാണ്? 2018 പ്രളയം നടന്ന സമയത്ത് കാറ്റ് നിറച്ച് ലോറികൾ അയച്ച് അതിൽ നിങ്ങളുടെ സംഘടനയുടെ പേരെഴുതിയിട്ട് നിങ്ങൾ വലിയ സഹായം ചെയ്തു എന്ന് പറഞ്ഞവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ 2018 പ്രളയത്തിന് ശേഷം കേരളം തകർന്ന് നാമാവശേഷമായപ്പോൾ ഒരു രൂപ പോലും ധനസഹായം കൊടുക്കരുത് എന്ന് ക്യാമ്പയിൻ നടത്തിയവരാണ് നിങ്ങൾ. ഈ പോസ്റ്റ് ഇട്ടവനെ പോലുള്ള ആളുകൾ മുഴുവൻ ഇത്തരം ക്യാമ്പയിനുകളായിരുന്നു അന്ന് നടത്തിയത്. കേരളം കണ്ടതാണ്. കേരളം ഒന്നിച്ചു നിന്ന് 2018 പ്രളയത്തിൽ കരകയറാൻ നിന്നപ്പോൾ ഒരു വിഭാഗം മാത്രമേ പിന്തിരിഞ്ഞു നിന്നിട്ടുള്ളൂ, അത് നിങ്ങളുടെ ആളുകളാണ്. അന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ വിദേശത്ത് പോയി ധനസഹായം നേരിട്ട് സ്വീകരിക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ അതിന് തുരങ്കം വെച്ചതും നിങ്ങളാണ്. അന്നും ഇതേ ക്ലിയറൻസിന്റെ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഉടക്കിട്ടു. ഒറ്റ കാര്യമേ ചോദിക്കാനുള്ളൂ, ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ ക്ലിയറൻസ് ഒരു സംസ്ഥാന സർക്കാരിന്റെ ക്യാബിനറ്റ് ചേർന്ന് തീരുമാനമെടുത്തൊരു വിഷയത്തിൽ ഒരു പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാൻ എന്താണ് കേന്ദ്ര സർക്കാരിന്റെ തടസ്സം? ആരോഗ്യമന്ത്രിയും ഒരു IAS ഉദ്യോഗസ്ഥനും കുവൈറ്റിലെ അപകടസ്ഥലം സന്ദർശിക്കുന്നു, അവിടുത്തെ ആശുപത്രികളിൽ ചെല്ലുന്നു, അവിടെ പരിക്കേറ്റ് കിടക്കുന്ന മലയാളികളെ ചേർത്ത് പിടിക്കുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു അപകടം നടന്ന് നമ്മുടെ മലയാളി പ്രവാസി സുഹൃത്തുക്കൾ അവിടെ വിഷമം അനുഭവിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായും അവർക്ക് എന്തെങ്കിലും സേവനം ചെയ്തു കൊടുക്കണമെന്ന് ഞാനും ചിന്തിക്കാറുണ്ട്. അങ്ങനെ കഴിയുമോ എന്ന് ആലോചിക്കാറുണ്ട്. അതൊരു ഒരു ഒരു സാധാരണമായ മനുഷ്യത്വപരമായ നീക്കമാണെന്ന്. അതിലെന്താണ് രാഷ്ട്രീയം? കേരളത്തിന്റെ ആരോഗ്യമന്ത്രി കുവൈറ്റിൽ പോയി അവിടെ പരിക്കേറ്റ് കിടന്നവരെ സന്ദർശിച്ചു എന്ന് പറഞ്ഞ് നാളെ അതും ഫ്ലെക്സ് അടിച്ചു വെച്ച് ഇവിടെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനും മാത്രം വില കുറഞ്ഞവരല്ല മലയാളികൾ. അത് ഏത് പാർട്ടിയുമായിക്കൊള്ളട്ടെ.
ഇപ്പൊ ഇന്ന് മൃതദേഹം ഏറ്റുവാങ്ങാനായി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത് സുരേഷ് ഗോപിയാണ്. എന്തിനാണ് സുരേഷ് ഗോപി വന്നത് എന്ന ചോദ്യം ആരെങ്കിലും ചോദിച്ചോ? അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. ഇവിടെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന മൃതദേഹം നാട്ടിലെത്തിക്കാൻ കളക്ടർമാരുണ്ട്, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ സംവിധാനങ്ങളുണ്ട്. പിന്നെ എന്തിനാണ് സുരേഷ് ഗോപി എന്ന ചോദ്യം ആരും ചോദിക്കുന്നില്ലല്ലോ. അതൊക്കെ ഒരു മാനുഷികമായ ബോധ്യമാണ്. ഒരു അപകടം വരുമ്പോൾ ഒന്നിച്ചു നിൽക്കുക, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ചേർന്ന് നിൽക്കുക, അവർക്ക് വേണ്ടി ഒറ്റക്കെട്ടായി കൈമൈ മറന്ന് പ്രവർത്തിക്കുക, ഇതൊക്കെ സ്വാഭാവികമായ മാനുഷിക ചോദനകളാണ്. ഇവിടെ പക്ഷേ സംഭവിക്കുന്നത് എന്താണ്? ഇത്തരമൊരു സാഹചര്യം വരുമ്പോൾ ട്രോളിടുകയാണ്. സംഘപരിവാർ ഗ്രൂപ്പുകളിൽ വരുന്ന ട്രോളുകളാണിത്. വീണ ജോർജിന് പോകാൻ കഴിഞ്ഞില്ല, അവർക്ക് വിദേശത്ത് കറങ്ങിയടിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് കഥ ഇറക്കുകയാണ്. veena george അങ്ങനെയല്ല പറഞ്ഞത്. veena george പറഞ്ഞതൊന്ന് കേൾക്കാം.
സർക്കാരിൻ്റെ പ്രതിനിധിയായി എന്നെ അയക്കുന്നു എന്നുള്ള സർക്കാർ ഉത്തരവിറക്കി കേന്ദ്ര സർക്കാരിനോട് ഇത് സംബന്ധിച്ചിട്ടുള്ള അനുമതി തേടി. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ആ യാത്രാനുമതി കേന്ദ്രം നൽകിയില്ല. പൊളിറ്റിക്കൽ ക്ലിയറൻസ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നൽകിയില്ല.
നോക്കുക, ഇവിടെ എവിടെയെങ്കിലും veena george തൻ്റെ ഒരു സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി പോവുകയാണെന്നോ അല്ലെങ്കിൽ ഒരു പിക്നിക് മൂഡിലാണ് താനെന്നോ പറയുന്നുണ്ടോ? വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് veena george സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ആ ബൈറ്റ് കണ്ടാൽ അവരുടെ മുഖഭാവം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
കുവൈറ്റിലുണ്ടായ ദുരന്തത്തിൽ ഏറ്റവും അധികം മരണപ്പെട്ടത് നമ്മുടെ ആളുകളാണ്, മലയാളികളാണ്. തീർച്ചയായിട്ടും ഓരോ 49 ഇന്ത്യക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. ഓരോ മരണവും വേദനിപ്പിക്കുന്നതാണ്. പക്ഷേ ഏറ്റവും അധികം കേരളത്തിൽ നിന്നുള്ള നമ്മുടെ സഹോദരങ്ങളാണ് മരണപ്പെട്ടത്. അവിടെ വിവിധ ആശുപത്രികളിൽ മൂന്നോ നാലോ ആശുപത്രികളിലായി അനേകം ആളുകൾ പരിക്കേറ്റ് ചികിത്സയിലാണ്. അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ളവരുണ്ട്. അവരുടെ കുടുംബങ്ങളൊന്നും അവർക്കൊപ്പം ഇല്ല. അപ്പോൾ ഒരു ദുരന്തത്തിൻ്റെ മുഖത്ത്, മരണങ്ങളുടെ മുൻപിൽ, ദുഃഖത്തിൻ്റെ മുന്നിൽ, കണ്ണീരിൻ്റെ മുന്നിൽ കേരളത്തോട് ഇങ്ങനെയൊരു സമീപനം സ്വീകരിച്ചത്, കേന്ദ്രം സ്വീകരിച്ചത്, അത് തെറ്റായൊരു കാര്യമാണ്, അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്.
നോക്കുക, വീണ ജോർജിന്റെ വാക്കുകളിൽ തന്നെ അവർ പറയുന്നുണ്ട്, അവിടെ വിവിധ ആശുപത്രികളിലായി അനേകം ആളുകൾ പരിക്കേറ്റ് ചികിത്സയിലാണ്. അവരുടെ കുടുംബങ്ങൾ അവർക്കൊപ്പം ഇല്ലാത്ത സാഹചര്യമുണ്ട്. അവരുടെ കുടുംബങ്ങൾ അവർക്കൊപ്പമില്ല. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ആരെങ്കിലും അങ്ങോട്ടേക്ക് ചെന്ന് ഒന്ന് കൂടെ നിന്ന് അവരെ ആശ്വസിപ്പിച്ച് കേരളത്തിലെ അവരുടെ വീടുകളിലേക്ക് വിളിച്ച് നിങ്ങളുടെ ബന്ധുക്കൾക്ക് കുഴപ്പമില്ല കേട്ടോ, ഞങ്ങളിവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിന് കിട്ടുന്നൊരു ആശ്വാസമുണ്ടല്ലോ, അത് വല്ലാത്തൊരു ആശ്വാസമായിരിക്കും. അതിനുവേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ശ്രമിച്ചത്. ഞാനിവിടെ അവിടെ ഒരു രാഷ്ട്രീയവും കാണുന്നില്ല. ഇവിടെ എവിടെയാണ് രാഷ്ട്രീയം? ഒരു ദുരന്തത്തിൽ രാഷ്ട്രീയം പറയുന്നത് ആരാണ്? ഒരു ദുരന്തത്തിൽ ഉടക്ക് വെക്കുന്നത് ആരാണ്? നമ്മൾ കണ്ടിട്ടുണ്ട് പ്രളയകാലത്ത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഗുജറാത്തിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ വിദേശ സഹായമൊക്കെ അവിടെ വന്നിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നേ. അല്ലെങ്കിൽ തന്നെ ഇവിടുന്ന് പല മന്ത്രിമാരും അവിടുത്തെ പല പരിപാടികളിലും പങ്കെടുക്കാൻ പോകുന്നതല്ലേ. അന്നൊന്നും കേന്ദ്രത്തിന് ഈ കുഴപ്പമുണ്ടായിട്ടില്ലല്ലോ. അന്നൊക്കെ കേന്ദ്ര സർക്കാർ ക്ലിയറൻസ് കൊടുക്കുന്നുണ്ടല്ലോ. പക്ഷെ ഈ സമയത്ത് മലയാളികളെ ബാധിക്കുന്ന ഒരു വൈകാരിക വിഷയത്തിൽ ഇടപെടാൻ കേരള സർക്കാരിന്റെ പ്രതിനിധികൾ പോകരുത് എന്ന് പറയുന്നതിന്റെ സാങ്കത്യം എന്താണ് എന്ന് കേന്ദ്രം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. വീണ ജോർജിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത് എന്താണ് കാരണമെന്ന് പറഞ്ഞിട്ടില്ല. ഇത് ഫെഡറലിസം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. ഓരോ സംസ്ഥാനങ്ങൾക്കും അവരുടേതായ അധികാരങ്ങളുണ്ട്, അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, ഭരണഘടന അത് ഉറപ്പു കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് അകാരണമായി ഒരു യാത്രാനുമതി നിഷേധിക്കുന്നത്. അങ്ങനെയെങ്കിൽ നാളെ മുതൽ ഒരു സംസ്ഥാന മന്ത്രിമാരും പുറത്തേക്ക് പോയി വിദേശ രാജ്യങ്ങളിലേക്ക് പോകരുത്, അവിടുത്തെ സംഘടനകളുടെ ചടങ്ങുകളിൽ പങ്കെടുക്കരുത് എന്നൊക്കെ പറഞ്ഞൊരു തിട്ടൂരം വന്നാൽ എന്ത് ചെയ്യും? അതും ഓച്ചാനിച്ച് നിന്ന് അനുസരിക്കേണ്ടി വരും. എന്തായാലും ഈ ഘട്ടത്തിൽ ഇതൊരു രാഷ്ട്രീയ വിവാദമാക്കാനോ അല്ലെങ്കിൽ ആ വിധത്തിൽ ചർച്ച ചെയ്യാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വല്ലാത്ത വിഷമമുള്ള വളരെയധികം ഖേദമുള്ളൊരു സമയത്താണ് നിൽക്കുന്നത്. മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നു. അതുപോലെ പരിക്കേറ്റ് കിടക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ എത്രയും വേഗം പൂർവാരോഗ്യസ്ഥിതിയിലേക്ക് വരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. പക്ഷെ അതിനിടയിൽ ഇത്തരം സംഭവങ്ങൾ ദൗർഭാഗ്യകരമാണ്. ഈ വിഷയത്തിൽ പോലും ട്രോളടിച്ച് പ്രചരിപ്പിക്കാൻ രസം കണ്ടെത്തുന്ന തലതെറിച്ച ജന്മങ്ങളോട് എന്ത് പറയണം എന്നറിയില്ല. അത്തരം പ്രചാരണങ്ങളൊന്നും ദയവായി ഇപ്പോൾ നടത്താതിരിക്കുക. മനുഷ്യത്വത്തിൻ്റെ ഒരു അംശമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത്തരം പ്രചാരണങ്ങളിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. മരിച്ചതും മനുഷ്യരാണ്, കണ്ടു നിൽക്കുന്ന നമ്മളും മനുഷ്യരാണ്. ആ ഓർമ്മ അല്പനേരത്തേക്കെങ്കിലും മനസ്സിലുണ്ടാകണം എന്നാണ് ഇവരോട് പറയാനുള്ളത്.